Kozhikode അമ്പലപ്പടി ചെറുകുളം അടിപ്പാതയ്ക്ക് മുകളിൽ വിള്ളൽ. രാമനാട്ടുകര ബൈപ്പാസിലെ അമ്പലപ്പടി ചെറുകുളം അടിപ്പാതയിലാണ് ബലക്ഷയമുണ്ടായത്. റോഡിന്റെ മധ്യഭാഗത്ത് നിന്നും വെള്ളം അടിപ്പാതയിലേക്ക് ഒലിച്ചിറങ്ങുന്ന പ്രദേശത്ത് വാഹന ഗതാഗതം നിയന്ത്രണം ഏർപ്പെടുത്തി. കൂടുതൽ വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ദേശീയപാതയുടെ അടിപ്പാതയ്ക്ക് മുകളിൽ ഒരു വിള്ളലുണ്ട് എന്നുള്ള രീതിയിൽ കണ്ടെത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വളരെ വ്യക്തമാണ്. വലിയ രീതിയിൽ ഒരു വിണ്ടുകീറൽ, ഒരു വലിയൊരു വിള്ളൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ വിള്ളൽ അതായത് റോഡിന്റെ മധ്യഭാഗത്ത് ദേശീയപാത, അതായത് രാമനാട്ടുകര ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ കണ്ണൂർ തലശ്ശേരി ഭാഗത്തേക്കുമുള്ള റോഡ് പോകുന്ന നാഷണൽ ഹൈവേയുടെ മധ്യഭാഗത്തായിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ വിള്ളൽ ഇന്ന് താഴെ താഴെ ഭാഗത്തേക്കായിട്ടാണ് ഈ ഈ വെള്ളം, അതായത് മഴ പെയ്യുന്നതിനോടൊപ്പം തന്നെ വലിയ രീതിയിലേക്കുള്ള വെള്ളം താഴേക്ക് ഒലിച്ചിറങ്ങുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയ്ക്കൊക്കെ വലിയ രീതിയിലൊരു ഗതാഗത നിയന്ത്രണമെല്ലാം തന്നെ ഈ സ്ഥാനത്ത് നടത്തുകയും പ്രദേശത്ത് നടത്തുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സർവീസ് റോഡാണ് ഇപ്പോൾ ആളുകൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത വണ്ണം ഇത്തരത്തിൽ ഈ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊപ്പം ഒരു ഇവിടുത്തെ നാട്ടുകാരൻ തന്നെ, ചേട്ടാ ഒന്ന് വരുമോ? ചേട്ടാ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്? ചേട്ടാ ക്യാമറയിലേക്ക് നോക്കൂ.
ഇതിപ്പോൾ ഒരു പത്ത് ദിവസമായി ഇത് സംഭവിച്ചിട്ട്. ഞാൻ പല ആൾക്കാരോട് പറഞ്ഞ്, അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഏപ്പാണ് ഏപ്പാണെന്നാ. അതിനുശേഷം ഇതിങ്ങനെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ വിള്ളർ കീറി വിള്ളർ കീറി വിള്ളർ കീറി വരിക. ഇപ്പോൾ അത് ചോർന്ന് വരിക, അതിനുള്ളിൽ വെള്ളം ഫുള്ളായിട്ട് വെള്ളം ഇരിക്കും താഴോട്ട് മഴ പെയ്യുമ്പോൾ.
ഇന്നലെ രാത്രി ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പോലീസുകാർ വന്ന് പറഞ്ഞു, അത് ഞാനില്ല, പോലീസുകാർ വന്ന് നോക്കി, പോലീസുകാർ പറഞ്ഞിട്ടാണ് ഒരു ചാനലുകാർ വന്ന് നോക്കിയിട്ട് പോയത്. അതിനുശേഷം പിന്നെയും ഒരു ചാനലുകാർ വന്ന് രാവിലെ അവരും എടുത്തിട്ട് പോയി. ഇതുവരെക്കും ആരും ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർഷം മുമ്പ് ഇത് ഇങ്ങനെ ഒരു പൊട്ട് അവിടെ ഉണ്ട്. അത് എഞ്ചിനീയർമാരോട് പറഞ്ഞാൽ അത് പറഞ്ഞ് ഇത് റോഡ് ക്ലിയർ ആകുമ്പോൾ അത് ക്ലിയർ ആവുമെന്നാണ് പറഞ്ഞത്. ഇതുവരെക്കും ശരിയായില്ല. ഇപ്പോൾ അവരെല്ലാം വന്ന് പെയിൻ്റ് അടിച്ച് എല്ലാം ജോയിൻറ്റ് ചെയ്ത് ഇപ്പോൾ മഴ വരുന്ന വന്നേരാണ് ഇത് പൊട്ട് കുടുങ്ങിയത്. വണ്ടി പോയിട്ട് ഇപ്പോൾ വണ്ടി പോകുന്നുണ്ട് ഇതിൻ്റെ മേലെ കൂടി.
നിലവിൽ വാഹനങ്ങളൊക്കെ ഏതു വഴിയാണ് കടന്നു പോകുന്നത്?
ഇപ്പോൾ ഇതിൻ്റെ മേലെ കൂടി തന്നെ ഇപ്പോഴും പോണത്. താഴെ കൂടി വാഹനങ്ങൾ പോകുന്നില്ല. സാധനങ്ങൾ വാഹനം പോകുമ്പോൾ ഫുള്ളായിട്ട് റക്ഷ വരിക. ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നില്ല. വലിയ ലോറിയൊക്കെ മേലെ കൂടിയാണ് പോണേ, ലോങ് വണ്ടി. ഇത് ചെറിയ വണ്ടികൾ കാറുകൾ മാത്രമേ ഉള്ളൂ പോകുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകേണ്ട വണ്ടികൾ മറ്റേതൊക്കെ മേലെ കൂടി തന്നെയാണ് പോകുന്നത്. അതിപ്പോൾ മംഗലാപുരം വയനാട് ഇതിൻ്റെ ഇതിലാണ് ഉള്ളത്. ഇത് മറ്റേ കോഴിക്കോടുണ്ടോ, ഇത് ഈ ഭാഗത്തിൽ പോകുന്ന കോഴിക്കോടുണ്ടോ, അതിലാണ് ഇപ്പം കിടക്കുന്നത്, മറ്റേ ഈ പൊട്ട് കിടക്കുന്നത്.
മുകളിൽ ഒരു ഡിവൈഡർ സ്ഥാപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയണ്ടായിരുന്നു.
അവർ പറഞ്ഞതേ ഉള്ളൂ, ഞാനൊന്നും കണ്ടിട്ടില്ല. മേലെ ഇപ്പം നമുക്കിപ്പോൾ കയറാൻ പറ്റില്ലല്ലോ, ഇപ്പം എല്ലായിടത്തും ബ്ലോക്കാണ്. പിന്നെ കയറാൻ പറ്റിയ കുറച്ച് അങ്ങോട്ടാണ്, അവിടെ കയറി നോക്കണം. അതിൻ്റെ ബൈപ്പാസാണ്. അങ്ങനെ കയറിയാന്ന് വെച്ചാലൊന്നും നമ്മളെ ജീവൻ അപകടത്തിലാവും. കാരണം വണ്ടി അമ്മായി വരുത്താ വരുന്നത്. ഇതിനടുത്ത് തന്നെ ഒരു സ്കൂട്ടറുകാരൻ അവിടെ വണ്ടിമേ കയറിയിട്ട് ഓ പേടിച്ച് ഇങ്ങോട്ട് ഇറക്കിയതാണ് ഇവരെ വണ്ടിൻ്റെ വരുത്ത് കണ്ടിട്ട്. അപ്പോൾ ആളെ കാണുമ്പോൾ അത്ര മൈൻഡ് ചെയ്യില്ലല്ലോ വണ്ടിക്കാർ. ഇതൊരു ഡേഞ്ചർ തന്നെയാണ്. ഇതാരെയും ഇതിൽ പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പെടുത്തണം, എന്നിട്ട് അവർ വന്ന് നോക്കണം. ഇതൊക്കെ ആരും വന്നിട്ടില്ല ഇവിടെ.
നിർമ്മാണത്തിൽ അശാസ്ത്രീയത ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ?
എങ്ങനെ ആ നിർമ്മാണ അശാസ്ത്രീയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അല്ലാണ്ട് ഇങ്ങനെ വരില്ലല്ലോ. നിർമ്മാണത്തിൽ അശാസ്ത്രീയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അല്ലാണ്ട് പണ്ടേ ശ്രദ്ധിക്കാൻ വെച്ചാൽ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. അത് തന്നെ നല്ല വീതിയുള്ള പാലാണിത്. എല്ലാ പാലത്തിനും മാതിരി ഇത് കൂടുതൽ വീതിയുണ്ട്. ഇത് ചെറുകുളം റോഡ്, പിന്നെ ഈ അമ്പലത്തിലേക്ക് പോകുന്ന റോഡ്, ഇങ്ങനെ കുറച്ച് വീതിയുള്ള റോഡാണ്. അവർ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് അത് ജോയിൻ്റ് ആണ്. ജോയിൻ്റ് അല്ല അത്. ശരിക്ക് മഴ പെയ്ത് വൈകുന്നേരം ഇത് പൊട്ടു വന്ന് തുടങ്ങിയതാണ്. മഴ പെയ്തേരം മഴ പെയ്തേരം കൂടി വന്നതാണ്. പിന്നെ മഴവെള്ളം ഇതിനും കൂടി ചാടി ഇങ്ങോട്ട് പുറത്തേക്ക്. അതായത് വണ്ടി പോയിട്ട് വിള്ളൽ വന്ന്, വിള്ളൽ വന്നതിന് ശേഷം മഴ വന്ന്, മഴ വന്നാൽ ക്ലിയറായിട്ട് വെള്ളം കണ്ടോ, വെള്ളം പറ്റുന്ന കണ്ടില്ല നിങ്ങൾ, ക്ലിയറായിട്ട് വെള്ളം ഒലിക്കും താഴോട്ട്.
നിർമ്മാണത്തിൽ അശാസ്ത്രീയത ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കരുതുന്ന ഒരു കാര്യം ദീപ്തി. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം പോലീസ് അടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
അഭിന, അഭിനയിലേക്ക് തന്നെ തിരികെ വരാം. നമുക്ക് പ്രധാനപ്പെട്ട വാർത്തകൾ കണ്ടതിന് ശേഷം അഭിനയിലേക്ക് തന്നെ മടങ്ങിയെത്താം.
എങ്കിൽ പോലും ഈ ഒരു ഡിവൈഡർ രാത്രി സ്ഥാപിച്ചിട്ടുണ്ട് എന്നല്ലാതെ മറ്റ് ഇവരാരാന്നറിയോ? ഇവരൊക്കെ ആരാന്നറിയോ?
ഇതിലൊക്കെ വാട വണ്ടി.
അഭിന, അഭിനയിലേക്ക് തന്നെ മടങ്ങിയെത്താം. നമുക്ക് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കിയതിനു ശേഷം അഭിനയിലേക്ക് മടങ്ങിയെത്താം.
ടോപ്പ് ഹെഡ് കയറുക.